നമസ്കാരം. ചരിത്രപരമായ മണ്ടത്തരം ഇത് നമ്മൾ ശരിക്കും കേൾക്കാൻ തുടങ്ങിയത് ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബാസു പറഞ്ഞതിന് ശേഷമാണ്. ജ്യോതി ബാസു അത് പറയാനുള്ള കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. പക്ഷേ അവരുടെ പോളിറ്റ് ബ്യൂറോ അത് നിരസിച്ചു, വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ കുറച്ചു കാലമെങ്കിലും പ്രധാനമന്ത്രിയായിരിക്കാൻ തനിക്കൊരു അവസരം കിട്ടിയതായിരുന്നു. അത് തൻ്റെ പാർട്ടി തന്നെ നിരസിച്ചതിലുള്ള ഇച്ഛാഭംഗത്തിലാണ് ഈ ജ്യോതി ബസു ഈ പ്രയോഗം നടത്തിയത്. ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരം. എന്നാൽ 2000-ന് ശേഷം ഇവിടുത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് കൂട്ടർ, ഒന്ന് കമ്മ്യൂണിസ്റ്റും മറ്റൊന്ന് കോൺഗ്രസും പിന്നെ സ്വാഭാവികം സുഡാപ്പികളുമാണ്. ഇവർ അവരുടെ ജീവിതകാലത്ത് മൊത്തം ബുമറാങ്ങായിട്ട് അവർക്കിട്ട് തന്നെ തിരിച്ചടിക്കുന്ന മൂന്ന് വലിയ മണ്ടത്തരങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് എം സ്വരാജ് എന്ന കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള വ്യക്തി 2014 ഇട്ട ഒരു പോസ്റ്റാണ്. 2014 മരണപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ, അതിലൊന്ന് ഗോപിനാഥ് മുണ്ട എന്ന BJP നേതാവും കേന്ദ്രമന്ത്രിയായിരുന്ന ആളും ഒരു കാറപകടത്തിൽ മരണപ്പെടുന്നതാണ്. മറ്റൊന്ന് മുൻ CPM നേതാവായിരുന്ന, പിന്നീട് CMP എന്നൊരു പാർട്ടി ഉണ്ടാക്കി അതിൻ്റെ നേതാവായ MV രാഘവനാണ്. സ്വാഭാവികമായിട്ടും ഈ എം സ്വരാജ് എന്ന വ്യക്തി ഈ രണ്ടുപേരിൽ ഏതോ ഒരാളുടെ മരണത്തിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഗോപിനാഥ് മുണ്ടയുടെ മരണത്തിലാണ് എന്ന് തോന്നുന്നു. ഗോപിനാഥ് മുണ്ട ഇതിനു മുമ്പ് യാതൊരു വിവാദ പരാമർശവും നടത്തിയിട്ടില്ല, ഒരു വർഗീയ പരാമർശവും നടത്താത്ത വ്യക്തിയാണ്. അദ്ദേഹം BJPക്കാരനാണ് എന്നത് മാത്രമായിരിക്കാം ഒരുപക്ഷെ എം സ്വരാജ് കണ്ട ഒരു കുറ്റം. എം സ്വരാജ് ഇട്ട പോസ്റ്റ് മരണം ആരെയും വിശുദ്ധനാക്കുന്നില്ല, മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല. അതിൻ്റെ കൂടെ ഒരു ലാറ്റിൻ പ്രയോഗം ഡിമോർഷി ഡിവാണം മോണം അങ്ങനെ എന്തോ ഒരു സാധനോടെ പുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പം ദൈവത്തിനറിയാം അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന്. എന്തായാലും അതുകൊണ്ട് അയാളുടെ പാർട്ടിക്കോ അയാൾക്കോ ഇന്നേ നാഴിക വരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല എക്കാലവും ഇത് ബുമറാങ്ങായിട്ട് അവർക്കിട്ട് തന്നെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് VS Achuthanandan മരണപ്പെട്ടപ്പോൾ പോലും ഈ പോസ്റ്റാണ് പലരും കുത്തിപ്പൊക്കിയത്, മരണം ആരെയും വിശുദ്ധരാക്കില്ല എന്ന്. സാധാരണഗതിയിൽ അതിനു മുമ്പ് വരെ ആര് മരണപ്പെട്ടാലും, രാഷ്ട്രീയ എതിരാളികളോ ആരും ആയിക്കോട്ടെ, മരണപ്പെട്ടാലും സാമാന്യ മര്യാദയ്ക്ക് എന്ന നിലയിൽ മരണപ്പെട്ടവരെ പറ്റി മോശം പറയാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുമായിരുന്നു. അതൊരു രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമായിട്ട് അങ്ങനെ പോയിരുന്നു. അത് തെറ്റിച്ചത് എം സ്വരാജാണ് 2014. പക്ഷേ അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവ് മരണപ്പെട്ടാലും ഈ എം സ്വരാജിൻ്റെ പോസ്റ്റായിരിക്കും പൊങ്ങി വരുന്നത്. അവർക്ക് പ്രതിരോധിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവരുടെ നെഞ്ചത്തേക്ക് തന്നെ തിരിച്ചടിക്കുന്ന ബൂമറാങ്ങായി മാറി. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചരിത്രപരമായിട്ടുള്ളൊരു മണ്ടത്തരം തന്നെയാണ്. രണ്ടാമത്, ഒരു ചാനൽ ചർച്ചയിൽ താൽക്കാലികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി സവർക്കറെ, ഈ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സവർക്കറെ ഈ ഷൂ നക്കിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ അപമാനിക്കാൻ ശ്രമിച്ചതാണ്. അത് ആ ഒരു ചർച്ചയിൽ മാത്രം ഒരുപക്ഷെ അവർക്ക് മേൽക്കൈ കിട്ടുന്ന കാര്യമായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘികളൊക്കെ തച്ചിനിരുന്ന് സ്വാതന്ത്ര്യ സമര ചരിത്രം അങ്ങ് പഠിച്ചു. അതിനുശേഷം ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധിയും നെഹ്റുവും അടക്കം സകല ആളുകളും എയറിലാണ്. ഇന്നത്തെ തലമുറയോട് അഹിംസാ സിദ്ധാന്തവും കൊണ്ടും അല്ലെങ്കിൽ പട്ടിണി കിടന്നുകൊണ്ടും ഉപ്പ് കുറുക്കിക്കൊണ്ടും ചർക്ക കറക്കിക്കൊണ്ടും ആണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഊറിച്ചിരിക്കും. അതും ജാലിയൻ വാലാബാഗ് പോലെ കൂട്ടക്കൊല നടത്തിയ അത്രയും ക്രൂരന്മാരായിട്ടുള്ള ബ്രിട്ടീഷുകാർക്കെതിരെ പട്ടിണി കിടന്നാലും ഉപ്പ് കുറിക്കാലും ചർക്ക കറക്കിയാലും ഒന്നും സ്വാതന്ത്ര്യം കിട്ടില്ല എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. അപ്പോൾ അവരുടെ അടുക്കെ അത്തരം കഥകളും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരത് പഠിക്കുകയും ചെയ്യും. ഏത് മഹത് വ്യക്തിയാണെങ്കിലും അവരുടെ പൊള്ളത്തരം വെളിവാകുകയും എയറിലാവുകയും ചെയ്യും. അതേപോലെ തന്നെ നെഹ്റുവിൻ്റെ അവസ്ഥയിലും അത് തന്നെയാണ് സംഭവിച്ചത്. നെഹ്റുവിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അവരൊരു സവർക്കറെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഇത്ര കാലവും ബിംബമാക്കി കൊണ്ടുവച്ചിരുന്ന സകല എണ്ണത്തിനെയും സംഖ്യകൾ വലിച്ച് പൊളിച്ച് ആകാശത്തേക്ക് പറപ്പിച്ചു വിടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. സവർക്കറെ അവർ പറയാവുന്നതിൻ്റെ പരമാവധി പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ചരിത്രത്തിൽ ഒരിടത്തും സവർക്കർ ഒരു RSSകാരനായിരുന്നെന്നോ സംഘിയായിരുന്നെന്നോ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരുപക്ഷെ ഈ സവർക്കറുടെ ഉത്തരവാദിത്വം പോലും BJPക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. പിന്നെ അവരെന്തുകൊണ്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10-27 വർഷത്തോളം ജയിലിലും വീട്ടുതടങ്കലിലുമായി കിടന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ മാത്രമാണ്. പക്ഷേ അദ്ദേഹത്തിനെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ യഥാർത്ഥത്തിൽ നെഹ്റുവിനെയും ഗാന്ധിനെയും അടക്കമുള്ളവരെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് സ്വന്തം ആത്മകഥ പോലെ എഴുതി വച്ചിരിക്കുന്ന കാര്യത്തിലെ ഭാഗങ്ങൾ വരെ ഉദ്ധരിച്ചുകൊണ്ട് വലിച്ചു കീറുന്ന കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഓരോ ദിവസവും ആ പുതിയ പുതിയ ആളുകൾ അറിയുന്നു, പുതിയ ചരിത്രം ആളുകൾ പഠിക്കുന്നു. ഇതുവരെ സ്കൂളിൽ പഠിച്ചതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് കുറേ പേരെങ്കിലും തിരിച്ചറിയുന്നു. ആത്യന്തികമായി അത് കോൺഗ്രസിന് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നു. അപ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു നേട്ടത്തിന് വേണ്ടി സവർക്കറെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ ഫലം എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചതായിരുന്നില്ല ചരിത്രം എന്ന സത്യം പതുക്കെ പതുക്കെ പുതിയ തലമുറ അറിഞ്ഞു തുടങ്ങി. അതിന് കാരണമായത് ഒരാവശ്യവുമില്ലാതെ സവർക്കറെ അവർ അപമാനിക്കാൻ ശ്രമിച്ചതാണ്. ഇനി സ്വാഭാവികമായിട്ടും സുഡാപ്പികൾക്ക് പറ്റിയ മണ്ടത്തരമാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പാണ് അവർ പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് നമ്മളോട് പറഞ്ഞു തുടങ്ങിയത്. പഠിച്ചിട്ട് വിമർശിക്കൂ, അവരുടെ കിതാബ് പഠിച്ചിട്ട് വിമർശിക്കൂ, അവരുടെ പ്രവാചകനെ പഠിച്ചിട്ട് വിമർശിക്കൂ എന്നാണ് അവർ നമ്മളോട് ആവശ്യപ്പെട്ടത്. ഫലം എന്തായിരുന്നു എന്ന് ഞാൻ ഇനി പറയേണ്ട കാര്യമുണ്ടോ? അത് പഠിച്ചു, മറ്റുള്ള ആളുകൾ അത് പഠിച്ചു. അതിൻ്റെ ഫലമായി കിതാബും ഇപ്പോൾ ആ ആളും അങ്ങ് ശൂന്യാകാശത്തു നിന്ന് അവിടെ നിന്നും പിന്നെയും പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അവരൊരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് പറയാൻ പാടില്ലായിരുന്നു. ഇതറിയാത്ത ആളുകൾ അതെന്തോ മഹത്തരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ആ മഹത്വം കൽപ്പിച്ച് ഇതെന്തോ പ്രത്യേക മതമാണ്, പ്രത്യേകതകളുള്ള മതമാണ് എന്ന ധാരണയിൽ, മുൻധാരണയിൽ അങ്ങ് നിൽക്കുമായിരുന്നു. പക്ഷേ പഠിച്ചിട്ട് വിമർശിക്കാൻ പറഞ്ഞതോടുകൂടി ഇത് പഠിക്കുകയും ഇതിനകത്തൊന്നുമില്ല, നമ്മുടെ സവോള പൊളിച്ച് ഇങ്ങനെ സവോളയുടെ തൊലി പൊളിച്ച് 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 വരുമ്പോൾ അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥ വരത്തില്ല എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയേ ഉള്ളൂ ഈ കിതാബും ഇതെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും ആ മാന്യദേഹവും ആ കിതാബും ഒക്കെ അങ്ങ് ശൂന്യാകാശത്തേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ഈ മൂന്ന് മണ്ടത്തരങ്ങൾ ഇവരുടെ രാഷ്ട്രീയ ജീവിതത്തിലാവട്ടെ അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിലാവട്ടെ അവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് അബദ്ധങ്ങളാണ്, വിഡ്ഢിത്തരങ്ങളാണ് അവർ ചെയ്തത്. അതുകൊണ്ടൊന്നും അവർക്ക് ഒരു ഗുണവും ഉണ്ടായില്ല. മാത്രമല്ല, ഓരോ വർഷം കഴിയുമ്പോഴും ബൊമ്മറാങ്ങായിട്ട് അവരിലേക്ക് തന്നെ തിരിച്ചടിക്കുന്ന കാഴ്ചയുമാണ് കാണുന്നത്.